Guys, welcome back guys. അപ്പോൾ നമ്മൾ എന്തായാലും part 4 ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ Granny chapter 2-ന്റെ part 4 ആയിട്ട് എന്തായാലും നമ്മൾ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് നോക്കണം ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, ഗ്രാനി ഹെൽപ്പിങ് ഇവിടെ വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഓക്കെ, ഗ്രാനി ഇവിടെ മിക്കവാറും വരും ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും നോക്കാം. ആ ഗൈസ് വന്നു ഗൈസ്. ഓക്കെ, ഗ്രാനി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടുന്ന് രക്ഷപ്പെടുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല ഗൈസ്. കാരണം എന്നെ ഇവന്മാർ കടത്തി വിടാൻ സമ്മതിക്കണ പോലുമില്ല. ഇനി എനിക്ക് കുറച്ച് പെട്രോൾ ക്യാനും കണ്ടുപിടിക്കാനുണ്ട്, അതുപോലെ തന്നെ കീയും കണ്ടുപിടിക്കാനുണ്ട് ഗൈസ്. അപ്പോൾ ഓക്കെ, ഗ്രാനി അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, പുള്ളിക്കാരത്തി അവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, അങ്ങോട്ട് പോയി ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും പുറകെ പോയി നോക്കാം. ഓക്കെ, ഗ്രാനി പോകുന്നുണ്ട്. അപ്പാപ്പനെ കാണാനില്ല ഗൈസ്. നമുക്ക് വാതിലടക്കാം നമുക്ക്. ഓക്കെ, നമുക്ക് എങ്ങനെ ഇതിന്റെ ഉള്ളിൽ കയറണം ഗൈസ്. മിക്കവാറും ഇതിന്റെ ഉള്ളിൽ പെട്രോൾ ക്യാനോ അല്ലെങ്കിൽ മറ്റേ കീ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഓക്കെ, അവിടെ എട്ടുകാലിയുണ്ട്, പുള്ളി നമ്മളെ കടിക്കും. ഒന്നില്ലെങ്കിൽ അപ്പാപ്പൻ, അല്ലെങ്കിൽ അമ്മാമ്മ, അല്ലെങ്കിൽ ഈ എട്ടുകാലി. എനിക്കറിയൂല ഞാൻ പിന്നെ എങ്ങനെ രക്ഷപ്പെടും ഗൈസ്. ഓക്കെ ഗൈസ്, വീഡിയോ കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ഗൈസ്. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക guys. Okay, please support guys. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ അടിപൊളിയാവും ഗൈസ്. ഓക്കെ, എന്തായാലും ഓക്കെ, ആ എട്ടുകാലി അവിടെ നിൽക്കുന്നുണ്ട്. ആ ബോംബ് എങ്ങനെ എടുക്കും ഗൈസ്. ഓക്കെ, ആ ബോംബ് എടുത്തിട്ട് നമുക്ക് ഗ്രാനീനെയും ഗ്രാൻഡ്പേനെയും അത് വെച്ച് കൊല്ലാം ഗൈസ്. ഓക്കെ, പക്ഷെ അല്പസമയത്തിന് മാത്രം ഗ്രാനി ബോധം കെട്ടെടുക്കത്തുള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം. ആ എട്ടുകാലി കൊണ്ട് കയറിപ്പോയിട്ടുണ്ട്. എന്തായാലും വേഗം ചെന്ന് ആ ബോംബ് പറഞ്ഞു കൊടുക്കട്ടെ. ഓക്കെ, നമ്മളെന്തായാലും ബോംബ് എടുത്തിട്ടുണ്ട്. അയ്യോ, ഇവന് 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 ആടാ ഗൈസ്, കടിച്ചു കടിച്ചു കടിച്ചു. എടാ ആ ഗൈസ്, ചത്തിട്ടില്ല. എന്തായാലും എട്ടുകാലി കടിച്ചിട്ട് നമ്മൾ പോയിട്ടുണ്ട്. ബോംബ് എടുത്തേ. ഓക്കെ, നമ്മൾ ബോംബ് എടുത്തിട്ടുണ്ട്. അയ്യോ, ആ പെട്ട് ഗൈസ്, പെട്ട് പെട്ട്. ഗ്രാനി വന്നിട്ടുണ്ട്, ഗ്രാനി വന്നിട്ടുണ്ട്, ഗ്രാനി വന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, രണ്ടുപേരും വന്നിട്ടുണ്ട്. അപ്പാപ്പനും വന്നിട്ടുണ്ട്, ഗ്രാനിയും വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ആ ബോംബ് വെറുതെ പോയി ഗൈസ്. ഓക്കെ, ആ ബോംബ് നമ്മൾ എറിഞ്ഞപ്പോൾ എട്ടുകാലി നമ്മുടെ അടുത്തേക്ക് വന്നു. രണ്ടുപേരും നമ്മളിപ്പോൾ പിടിച്ചേനെ, ജസ്റ്റ് മിസ്സിനാണ് അവിടെ നിന്ന് കടന്നു പോകുന്നത്. ഓക്കെ, ഗ്രാനി അങ്ങനെ പോയിട്ടുണ്ട് ഗൈസ്. ഗ്രാനിയും ഗ്രാൻഡും പോയിട്ടുണ്ട്. രണ്ടുപേരും അങ്ങോട്ട് പോയിട്ടുണ്ട്. ഓക്കെ, ഗ്രാനി നേരെയാണ് ഗൈസ് പോകുന്നത്. ഓക്കെ, ഗ്രാനി നേരെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഓക്കെ, എട്ടുകാലിയുടെ അടുത്തേക്കാണ് പോകുന്നത് ഗ്രാനി. എട്ടുകാലിയോട് ചോദിക്കാനായിരിക്കും. ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് പറയാവുന്ന ഏതെങ്കിലും നല്ല ഹൊറർ ഗെയിമോ അങ്ങനത്തെ ഗെയിമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും അടിപൊളിയായിട്ട് വരാം ഗൈസ്. ഓക്കെ ഗൈസ്, ഗ്രാനി പോയോ ഇല്ലയോ? ഓക്കെ ഓക്കെ, ഗ്രാനി അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഓക്കെ, പുള്ളിക്കാരത്തി അങ്ങോട്ട് പോയി ഗൈസ്, കാണാനില്ലല്ലോ, അങ്ങോട്ടും അങ്ങോട്ട് പോയി ഗൈസ്. ഗ്രാനി അതിൻ്റെ ഉള്ളിലിപ്പുണ്ട് ഗൈസ്. ഓക്കെ, അയ്യോ അപ്പാപ്പൻ, ഇതെന്താ അത്? ഓക്കെ, ഗ്രാനി അതിൻ്റെ ഉള്ളിലിപ്പുണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, ഭാഗ്യത്തിന് നമ്മൾ കണ്ടില്ല. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കട്ടെ ഗൈസ്. ഓക്കെ, എടാ ഇവിടെ ഒന്നും ഒരു തേങ്ങയില്ലടാ. ഓക്കെ, ഓടിക്കോ. ഇതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, ഇവിടെ ഒന്നുമില്ല ഗൈസ്. ഓക്കെ, ഗ്രാനി അവിടെ നിന്ന് പോയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും നോക്കി വാതിലടയ്ക്കാം. ഈ വാതിലടിച്ചോ ഗൈസ്. എന്തൊക്കെയോ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് ഗൈസ്. എനിക്ക് എന്താണ് ഈ ചെറുതായിട്ട് പേടിയാവുന്നുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, നൈറ്റാണ് ഞാൻ ഈ വീഡിയോ കളിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്. ഓക്കെ, ഗ്രാനി സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് കളിക്കുന്നത്. കുറേ പേരുടെയൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടെന്നുള്ളൂ. അങ്ങനെയുള്ളൊരു ഇതിലാണ് ഞാനിത് കളിക്കുന്നത്. ഓക്കെ, എടാ ഈ എട്ടുകാലിൽ നിന്ന് ബോംബിട്ട് വീഴ്ത്തിയിട്ട് വേണം അതിൻ്റെ ഉള്ളിൽ കയറിയ സംഭവം എടുക്കാൻ. ഓക്കെ, ബോംബ് ഇട്ടിട്ടുണ്ട് എന്തായാലും നമ്മൾ. പക്ഷേ അത് ആ പുറകെ പോയാൽ പൊട്ടിയത്. എട്ടുകാലിക്ക് ഒരു തേങ്ങയും പറ്റിയില്ല. ഓക്കെ, ഇപ്പോൾ തന്നെ എന്തായാലും ഗ്രാനി വരും ഗൈസ്. ഓക്കെ, ഗ്രാനി വരും ഇപ്പം തന്നെ. ബോംബ് പൊട്ടിയ ശബ്ദം കിട്ടി കഴിഞ്ഞാൽ ഗ്രാനി ഇപ്പം തന്നെ വരും ഗൈസ്. ഓക്കെ, അപ്പം വരുമെന്ന് എനിക്കറിയില്ല. ഇപ്പം ഗ്രാനി എന്തായാലും വരും. ഓക്കെ, ഗ്രാനി ഇപ്പം തന്നെ വരും ഗൈസ്. ഓക്കെ, പുള്ളിക്കാരത്തി വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ കണ്ടു ഗൈസ്, നമ്മൾ കണ്ടു. ഓക്കെ, ഇറങ്ങിക്കോ, വേഗം ഇറങ്ങടാ. ഓക്കെ, പുള്ളിക്കാരത്തി നമ്മൾ കണ്ടു ഗൈസ്. ഇവിടുന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെടും ഗൈസ്? നിങ്ങൾ പറ, ഞാൻ എങ്ങനെ രക്ഷപ്പെടും? പെട്ട് ഗൈസ്, പെട്ട് പെട്ട്. ഗ്രാനി പോകുന്നില്ല ഗൈസ്. ഓക്കെ, പുള്ളിക്കാരത്തി പോണില്ല. ഓക്കെ ഗൈസ്, പുള്ളിക്കാരത്തി എന്തായാലും പോയിട്ടുണ്ട്. ഓക്കെ, നമുക്കെന്തായാലും പുറകെ പോയോ ഗൈസ്. ഓക്കെ, പുള്ളിക്കാരത്തി വീണ്ടും അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. എനിക്കറിയൂല ഗൈസ്. തേങ്ങ, ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടും ഗൈസ്? ഗൈസ്, ഗ്രാനി 3 കുറച്ചും കൂടി പാടാന്നാണ് ഞാൻ കേട്ടത്. എന്തായാലും നോക്കാം ഗൈസ്, നമുക്ക് ഗ്രാനി 3 എന്തായാലും നമ്മൾ കളിച്ചിരിക്കും. ഇത് ആദ്യം ഞാനൊന്ന് രക്ഷപ്പെട്ടെ ഗൈസ്. ഓക്കെ, പുള്ളിക്കാരത്തി ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്നെ കണ്ടില്ല എന്ന് തോന്നുന്നു. കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നണത്. നമുക്ക് കണ്ടോ, അവിടെ നിൽക്കുന്നുണ്ട്, ഇങ്ങോട്ട് നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട് ഗൈസ്. അപ്പോൾ പുള്ളിക്കാരത്തി കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് താഴത്തേക്ക് ഇറങ്ങിക്കാം. ഓക്കെ, കണ്ടിട്ടില്ല, പുള്ളിക്കാരത്തി അങ്ങോട്ട് പോയി ഗൈസ്. ഓക്കെ, ആ ഓക്കെ ഓക്കെ, അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്കെന്തായാലും ഇങ്ങോട്ട് പോവാം. വാതിലടിക്ക്, വാതിലടിക്ക്. ഓക്കെ, ബോംബ് എടുക്കണം ഗൈസ്. ഓക്കെ, ബോംബ് എടുക്കണം.
ഓക്കെ, ഗ്രനേഡ് എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് പുള്ളി ആ എട്ടുകാലടി ഇപ്പോൾ നമുക്ക് ത്രോ എറിഞ്ഞ് നോക്കാം. ഓക്കെ ഓക്കെ, എട്ടുകാലി ചത്തിട്ടുണ്ട്, എട്ടുകാലി ചത്തിട്ടുണ്ട്. അടാ എന്തൊക്കെയോ ക്രീപ്പി സൗണ്ട് ചെയ്തു. ഓക്കെ, കീ എടുത്തിട്ടുണ്ട്, സേഫ്റ്റി കീ എടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ ഗ്രാനി വരും ഗൈസ്. ഓക്കെ, എന്തായാലും അയ്യോ ഗ്രാനി പിടിച്ച് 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 പിടിച്ച്, എടാ പിടിച്ച് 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 പിടിച്ച്, കയറി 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 കയറി. ഓക്കെ, നമ്മളിതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് മിസ്സാണ്. ഓക്കെ, അപ്പാപ്പനും വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പാപ്പനും വന്നിട്ടുണ്ട്. ഇപ്പം തീർന്നേനെ. ഓക്കെ, എന്തായാലും സേഫ്റ്റി കീ ആണ് ഗൈസ് അവിടെ ഇരുന്നത്. അപ്പോൾ ഇത് വെച്ച് എന്താ തുറക്കുക? അടിയിലാണോ മേളിലാണോ? അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ മിക്കവാറും പെട്രോൾ ക്യാനോ അല്ലെങ്കിൽ കീയോ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നോക്കാം. ഓക്കെ, ഗ്രാനിയും ഗ്രാൻഡ്പ അവിടെ നിൽപ്പുണ്ടെന്ന് തോന്നുന്നു. ഗ്രാൻഡ്പ പോയോ? കാണാനില്ല ഗൈസ്. ഗ്രാനി പോണില്ല ഗൈസ്. ഓക്കെ, പുള്ളിക്കാരത്തി മിക്കവാറും നമ്മളെ പിടിക്കാൻ വേണ്ടി തന്നെ ഇവിടെ നിൽക്കുന്നുണ്ട്. പോണില്ല പുള്ളിക്കാരത്തി. എൻ്റെ പൊന്നമ്മച്ചി ഒന്ന് പോയി തരാമോ ഗൈസ്? ഇത് എന്താണ് ഗൈസ് പോവാത്തെ? ഓക്കെ ഗ്രാനി പോയിട്ടുണ്ട്, പക്ഷെ ഗ്രാൻഡ്പ അവിടെ തന്നെ ഇരിക്കുകയാണ് ഗൈസ്. ഓക്കെ, പുള്ളിക്കാരൻ അവിടെ തന്നെ നിൽപ്പുണ്ട്. ബ്ലോക്കിംഗ് ആയി ഗൈസ്. ഓക്കെ, ഗ്രാനി പോയി, പക്ഷെ ഗ്രാൻഡ്പ അവിടെ തന്നെ നിൽക്കുവാണ്. ഇത് എന്ത് തേങ്ങയാണിത്? ഓക്കെ, പുള്ളിക്കാരൻ അവിടെ തന്നെ നിൽപ്പുണ്ട്. ഇതെന്താ ഫേസ്ബുക്ക് ചൊട്ടിച്ച് വെച്ചാണോ? അവിടെ പോടാ. ഇവന്മാർ പ്ലാൻ ചെയ്താണ് സുഖ. ഗ്രാൻഡ്മയും ഗ്രാൻഡ്പയും കൂടി പ്ലാൻ ചെയ്താണ്. ഗ്രാനി പറഞ്ഞു ഞാൻ ഇവിടുന്ന് പോവാൻ മോനെ, നീ ഇവിടെ നിന്നോടാന്ന് പറഞ്ഞു. അപ്പം അവനോട് തേങ്ങ വലിച്ചു കഴിച്ചോക്കെ. അപ്പം അവനവിടെ വടിയും പിടിച്ച് നിൽപ്പുണ്ട്. ഓക്കെ, പുള്ളിക്കാരൻ കിടിലൻ പാൻറ്റൊക്കെ ഇട്ടാണ് അവിടെ നിൽക്കണേ. ഓ, ചുവന്ന ബൂട്ട് ഗൈസ്. ഇത് കണ്ണൊക്കെ ചുവന്നു ഒരു വശമായി ഗൈസൊക്കെ. ഇനി ഇവിടുന്ന് എങ്ങനെയാടാ രക്ഷപ്പെടണേ ഗൈസ്? ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടും? രക്ഷപ്പെടാൻ ഒരു വഴിയും കാണുന്നില്ല ഗൈസ്. ഓക്കെ, ഇപ്പം തന്നെ ഗ്രാനി വരും ഗൈസ്. ഓക്കെ, പുള്ളിക്കാരത്തി ഇപ്പം തന്നെ വരും. പുള്ളിക്കാരത്തി ഞാൻ വിളിച്ചു വരുത്തന്നെയാണ്. ഓക്കെ, പുള്ളിക്കാരത്തി വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് എല്ലാം പറഞ്ഞാലേ ഞാൻ ഇവിടുന്ന് രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നണില്ല. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇവരുടെ മുമ്പിൽ ചെന്ന് ഒന്നുകൂടി ചാവണം. പക്ഷേ എനിക്കറിയൂല. എടാ ഈ ഗ്രാനി പോണില്ല, പുള്ളിക്കാരത്തി പോണില്ലല്ലോ. അപ്പാപ്പൻ പോയോ? പുള്ളിക്കാരനെ കാണാനില്ലല്ലോ. പുള്ളി പോയിന്ന് തോന്നുന്നു. ഓക്കെ, ഒരാൾ വന്നപ്പോൾ ഒരാൾ പോയി. അത് ശരി. ഇനി ഗ്രാനി ഇപ്പം തന്നെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇത് എന്ത് കഷ്ടമാണിത്. ഒരാൾ പോയി കഴിഞ്ഞാൽ മറ്റൊരാൾ ഇവിടെ നിൽക്കും. അത് നിയമമാണ് ഇതൊക്കെ. എടാ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഓക്കെ, നമുക്ക് എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് നോക്കണം ഗൈസ്. അപ്പോൾ അതാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ.